ദൈവനാമത്തിന് മഹത്വം. നിസി ഓൺലൈൻ ബൈബിൾ ക്വിസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ biblequiz ദൈവവചന പഠനത്തിനായിട്ട് എല്ലാവർക്കും പ്രയോജനപ്പെടുന്നുവെന്നറിയുന്നതിൽ വളരെ സന്തോഷം. നമ്മുടെ നിബന്ധനകൾ പലർക്കും അറിയത്തില്ല എന്ന് തോന്നുന്നു. ഈ വീഡിയോയ്ക്ക് താഴെ തന്നെയാണ് നിങ്ങൾ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഉത്തരങ്ങൾ ആരും വാക്യം അതേപടി കോപ്പി പേസ്റ്റ് ചെയ്യരുത്. ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണോ അത് മാത്രം എഴുതുവാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ചോദ്യങ്ങൾ എസ്തേറിൻ്റെ പുസ്തകത്തിൽ നിന്നായിരുന്നു. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്: മറച്ചു വെച്ചത് ആരാണ്? എന്താണ് മറച്ചത്? ഉത്തരം ഇതാണ്: തൻ്റെ കുലവും ജാതിയുമാണ് മറച്ചു വെച്ചത്. മറച്ചത് എസ്തേറാണ്. എസ്തേർ രണ്ടിൻ്റെ പത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: എസ്തേർ തൻ്റെ ജാതിയും കുലവും അറിയിച്ചില്ല, അത് അറിയിക്കരുതെന്ന് മൊർദെഖായി അവളോട് കൽപ്പിച്ചിരുന്നു. അപ്പോൾ എസ്തേർ ജാതിയും കുലവുമാണ് മറച്ചു വെച്ചത്. നമ്മുടെ രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: മതിലില്ലാത്ത പട്ടണങ്ങളിൽ പാർത്തവർ ആരാണ്? ഉത്തരം ഇതാണ്: നാട്ടിൻപുറങ്ങളിലെ യഹൂദന്മാർ. എസ്തേർ ഒൻപതിൻ്റെ പത്തൊൻപതിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അതുകൊണ്ട് മതിലില്ലാത്ത പട്ടണങ്ങളിൽ പാർക്കുന്ന നാട്ടിൻപുറങ്ങളിലെ യഹൂദന്മാർ ആധാർ മാസം പതിനാലാം തീയതി തീയതിയെ സന്തോഷവും വിരുന്നുമുള്ള ദിവസവും ഉത്സവ ദിനവുമായിട്ട് ആചരിക്കുകയും തമ്മിൽ തമ്മിൽ സമ്മാനങ്ങൾ കൊടുത്തയക്കുകയും ചെയ്തു. നമ്മുടെ മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: കരം കൽപ്പിച്ചത് ആരാണ്? ആർക്കാണ് കരം കൽപ്പിച്ചത്? ഉത്തരമിതാണ്: കരം കൽപ്പിച്ചത് അഹശ്വേരോശ് രാജാവാണ്. ദേശത്തിനും സമുദ്രത്തിലെ ദ്വീപുകൾക്കുമാണ് കരം കൽപ്പിച്ചത്. എസ്തേർ പത്തിന്റെ ഒന്നിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അനന്തരം അഹശ്വേരോശ് രാജാവ് ദേശത്തിനും സമുദ്രത്തിലെ ദ്വീപുകൾക്കും ഒരു കരം കൽപ്പിച്ചു. നാലാമത്തെ ചോദ്യം ഇതാണ്: കൈ നീട്ടാഞ്ഞത് എന്തിനാണ്? ഉത്തരം കവർച്ചയ്ക്ക് ആണ് കൈ നീട്ടാഞ്ഞത്. എസ്തേർ ഒൻപതിൻ്റെ പത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ കവർച്ചയ്ക്ക് അവർ കൈ നീട്ടിയില്ല. അഞ്ചാമത്തെ ചോദ്യം ഇതാണ്: എസ്തേർ രാജ്ഞി രാജാവിനെയും ഹാമാനെയും വിരുന്നിന് ക്ഷണിച്ചത് എന്തിനാണ്? ഈ ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ പറയുകയുണ്ടായിരുന്നു, അതിലെ വാക്യങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്ത് അതുപോലെ എഴുതരുത്. നിങ്ങൾക്ക് ആ വാ ആ ഭാഗം വായിക്കുമ്പോൾ എന്താണ് മനസ്സിലായതെന്ന് മാത്രം എഴുതിയാൽ മതിയാവും. പിന്നെ റെഫറൻസ് വേണേൽ ആ ഭാഗങ്ങളുടെ റെഫറൻസ് എഴുതാമെന്ന് പറഞ്ഞിരുന്നു. പല പ്രിയപ്പെട്ടവരും വാക്യം അതേപടി തന്നെ കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് മാർക്ക് ലഭിക്കുന്നതല്ല. അതിൻ്റെ എന്താണോ ആ ഉദ്ദേശം ഉദ്ദേശമായിരുന്നു ഞാൻ ചോദിച്ചിരുന്നത്. ആ ഉദ്ദേശം എഴുതിയവർക്ക് തീർച്ചയായിട്ടും മാർക്ക് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ ഉത്തരം ഇതാണ്: തൻ്റെ ജനത്തെ രക്ഷിക്കാൻ രാജാവിനോട് അപേക്ഷിക്കാനാണ് എസ്തേർ രാജാവിനെയും ഹാമാനെയും വിരുന്നിന് വിളിച്ചത്. എസ്തേർ ഏഴിൻ്റെ മൂന്ന് നാല് വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് അങ്ങനെയാണ് മനസ്സിലാകുന്നത്. ആറാമത്തെ ചോദ്യം ഇതായിരുന്നു: ബൈബിളിൽ ഉടനീളം കാണുന്ന കാണുവാൻ സാധിക്കുന്ന ഒരു മൃഗത്തിന് ഈ പുസ്തകത്തിൽ മറ്റൊരു പേരാണ് പറഞ്ഞിരിക്കുന്നത്, അത് എന്താണ്? ഇതിൻ്റെ ഉത്തരം ഇതാണ്: തുരകങ്ങൾ. തുരകങ്ങൾ എന്ന് പറഞ്ഞാൽ കുതിരകളെന്നാണ് അതിൻ്റെ അർത്ഥം. എസ്തേർ എട്ടിൻ്റെ പതിനാലിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അങ്ങനെ അഞ്ചൽക്കാർ രാജകീയ തുരകങ്ങളുടെ പുറത്ത് കയറി രാജാവിൻ്റെ കൽപ്പനയാൽ നിർബന്ധിതരായി ബന്ധപ്പെട്ട് ഓടിപ്പോയി ശൂശൻ രാജധാനിയിലും തീർപ്പ് പരസ്യം ചെയ്തു.
ഏഴാമത്തെ ചോദ്യം ഇതായിരുന്നു: കേരളത്തിലെ ഒരു സ്ഥലപ്പേരും ഒരു വാഹനവും ചേർന്ന് വരുന്ന ഒറ്റപ്പദം ഏതാണ്? നമ്മുടെ എസ്തേർ എട്ടിൻ്റെ പതിനാലിൽ തന്നെയുണ്ട് അതിൻ്റെ ഉത്തരം, അഞ്ചൽക്കാർ. അഞ്ചൽ എന്ന് പറയുന്നത് ഒരു സ്ഥലമാണ്, കൊല്ലത്തുള്ള ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. കൊല്ലത്തുള്ള ഒരു സ്ഥലമാണ് അഞ്ചൽ. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു വാക്കെന്ന് പറയുന്നത് കാർ. അപ്പോൾ അഞ്ചൽക്കാർ എന്നതാണ് ശരിയായ ഉത്തരം. ഈ ചോദ്യങ്ങൾക്ക് ആദ്യം ശരിയുത്തരം അയച്ച പത്ത് പേർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
നമ്മുടെ ഈ ചോദ്യങ്ങൾക്ക് ആദ്യം ഉത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ഡൈജിബിനുമാണ്. പക്ഷേ അഞ്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം അയച്ചിട്ടുള്ളൂ. ആദ്യം എല്ലാ ചോദ്യങ്ങൾക്കും ശരിയുത്തരം അയച്ചുകൊണ്ട് വിജയിയായിരിക്കുന്നത് സിസ്റ്റർ ഷീബ ജസ്റ്റിൻ. നമ്മുടെ രണ്ടാമത്തെ വിജയി സിസ്റ്റർ ഷീജ സിംഗ്. നമ്മുടെ മൂന്നാമത്തെ വിജയി ആരാണെന്ന് നോക്കാം. നമ്മുടെ മൂന്നാമത്തെ വിജയി സിസ്റ്റർ സീന പോൾ. നമ്മുടെ നാലാമത്തെ വിജയി ആരാണെന്ന് നോക്കാം. Sister Anitha K Daniel. അഞ്ചാമത്തെ വിജയി ബ്രദർ ജോർജ് പി സ്കറിയ. ആറാമത്തെ വിജയി ആരാണെന്ന് നോക്കാം. ആറാമത്തെ വിജയി സിസ്റ്റർ സൂസൻ ജെയിംസ്. ഏഴാമത്തെ വിജയി സിസ്റ്റർ ശോഭ. എട്ടാമത്തെ വിജയി സിസ്റ്റർ സാലി കോശി. ഒൻപതാമത്തെ വിജയി സിസ്റ്റർ ലിധി തോമസ്. പത്താമത്തെ വിജയി ആരാണെന്ന് നോക്കാം. പത്താമത്തെ വിജയി സിസ്റ്റർ എലിസബത്ത് സാം. ബാക്കി എല്ലാവരും വളരെ ഉത്സാഹത്തോടു കൂടി തന്നെ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. ആദ്യം അയക്കുന്ന പത്ത് പേരെയാണ് നമ്മൾ വിജയികളായിട്ട് തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് എത്രയും വേഗത്തിൽ തന്നെ ഉത്തരങ്ങൾ അയക്കുവാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. വചനം വായിച്ച് തന്നെ ഉത്തരം കണ്ടെത്തുക. ഒരു പ്രാവശ്യം മാത്രമാണ് നമുക്ക് ഉത്തരം അയക്കുവാനുള്ള അവസരം. ഇന്ന് അഞ്ച് മണിക്കിടുന്ന ചോദ്യങ്ങൾക്ക് നാളെ അഞ്ച് മണി വരെയാണ് ഉത്തരങ്ങൾ അയക്കുവാനുള്ള സമയം. പുതുതായിട്ട് ആരെങ്കിലും പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അവരുടെ അറിവിലേക്കാണ് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാ ചോദ്യങ്ങൾക്കും റെഫറൻസ് ആവശ്യമാണ്. റെഫറൻസ് ഇല്ലാത്ത ഉത്തരങ്ങൾ പരിഗണിക്കുകയില്ല. ഓരോ പുസ്തകത്തിൽ നിന്നായിരിക്കും ചോദ്യം. നമ്മൾ ഉൽപ്പത്തി മുതൽ തുടങ്ങിയതാണ്, ഇപ്പോൾ എസ്തേർ പുസ്തകം വരെ കഴിഞ്ഞിരിക്കുകയാണ്.
ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഉത്തരം അയക്കാതിരിക്കുവാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഓരോന്നോരോന്ന് അയച്ചാൽ അത് നോക്കാനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഒരുമിച്ച് ഉത്തരങ്ങൾ അയക്കുവാൻ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഓരോന്നോരോന്ന് അയക്കുമ്പോൾ അതിനിടയ്ക്ക് മറ്റൊരാൾ ഉത്തരം അയച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അവസരമാണ് നഷ്ടപ്പെടുന്നത്. ഇത്രയും പേരാണ് നമ്മുടെ ഉത്തരങ്ങൾ അയച്ച പ്രിയപ്പെട്ടവർ. ദൈവവചനം ഒരുമിച്ച് പഠിക്കുവാൻ ദൈവം പിന്നെയും കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉത്തരങ്ങൾ അയച്ച എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
വിജയികളെ എല്ലാവരും കണ്ടല്ലോ. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. വേഗത്തിൽ തന്നെ ഉത്തരങ്ങൾ അയച്ച് പത്താം സ്ഥാനത്തെത്തുവാനായിട്ട് എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ചോദ്യം ഇയ്യോബിന്റെ പുസ്തകത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്: എന്തിനാണ് ശോഭയില്ലാത്തത്? ചോദ്യം ഒരിക്കൽ കൂടി, എന്തിനാണ് ശോഭയില്ലാത്തത്? രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ഭക്ഷണമുണ്ടാകുന്നത് എവിടെ നിന്നാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ഭക്ഷണമുണ്ടാകുന്നത് എവിടെ നിന്നാണ്? മൂന്നാമത്തെ ചോദ്യം ഇതാണ്: ആരാണ് ഭാഗ്യമുള്ളവൻ? ചോദ്യം ഒരിക്കൽ കൂടി, ആരാണ് ഭാഗ്യമുള്ളവൻ? നാലാമത്തെ ചോദ്യം ഒരു ട്രിക്കി ചോദ്യമാണ്. മനുഷ്യ ശരീരത്തിലെ രണ്ട് ഭാഗങ്ങൾ ചേർന്ന് വരുന്ന ഒറ്റപ്പദം എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി, മനുഷ്യ ശരീരത്തിലെ രണ്ട് ഭാഗങ്ങൾ ചേർന്ന് വരുന്ന ഒറ്റപ്പദം ഏതാണ്? അഞ്ചാമത്തെ ചോദ്യം, ഉപദേശിക്കും, പറഞ്ഞു തരും, പക്ഷെ സംസാരിക്കാൻ കഴിവില്ല. ചോദ്യം ഒരിക്കൽ കൂടി, ഉപദേശിക്കും, പറഞ്ഞു തരും, പക്ഷെ സംസാരിക്കാൻ കഴിവില്ല. നമ്മുടെ ആറാമത്തെ ചോദ്യം ഇതാണ്: ഒരു മിഷ്യനോട് തൻ്റെ ദിനങ്ങളെ ഉപമിച്ചത് ആരാണ്? മിഷ്യൻ ഏതാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ഒരു മിഷ്യനോട് തൻ്റെ ദിനങ്ങളെ ഉപമിച്ചത് ആരാണ്? മിഷ്യൻ ഏതാണ്? ചോദ്യം എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. നമ്മുടെ ഈ ചോദ്യങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഉത്തരങ്ങൾ അയക്കുവാൻ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇയ്യോബിൻ്റെ പുസ്തകമായതുകൊണ്ട് എല്ലാവരും പലപ്പോഴും വായിച്ചിട്ടുള്ള പുസ്തകമാണ്. വേഗത്തിൽ തന്നെ ഉത്തരങ്ങൾ കണ്ടെത്തുവാനായിട്ട് സാധിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ ചാനൽ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുവാനും മറക്കരുത്. ദൈവവചനം പഠിക്കുവാൻ അവർക്കും ഈ ചാനൽ പ്രയോജനകരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.